ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇതാ വീണ്ടും ഒരു അടിപൊളി ഓഫർ. ഒരു ജോഡി ബ്രഹ്മ കോഴികൾ, അതും അഡൽട്ട് ഹെവി സൈസ്, നിങ്ങൾക്ക് വെറും മൂവായിരം രൂപക്ക് നൽകുകയാണ്. എന്റെ ഫോളോവർ ആയിരിക്കണം നിങ്ങൾ, അത് മാത്രമുള്ളൂ നിബന്ധന. ഇത് വേണ്ടവർ എന്നെ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് നിങ്ങൾ കൊടുക്കണം. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ കോഴികളെയും, നാടൻ കോഴികളും കരിങ്കോഴികളും കൈരളിയും അതേപോലെ മുട്ടക്കോഴികളും ലഗോണും സകല കോഴികളും മിതമായ നിരക്കിൽ നൽകുന്നുണ്ട്. അത് കൊടുക്കുന്ന ആളെ മൊബൈൽ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇവിടെ ടൈപ്പ് ചെയ്തും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കാം. നമ്മളെ വീടുകളിലൊക്കെ കോഴികളുണ്ടാവും അല്ലേ? പക്ഷെ എന്റെ ഫോളോവേഴ്സിന് ഒരു സ്പെഷ്യൽ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കോഴികളെ കിട്ടും. അതും നിങ്ങളുടെ അതാത് ജില്ലകളിലേക്ക് എത്തിച്ച് തരികയും ഉണ്ട് കേട്ടോ. നമുക്ക് നാടൻ കോഴികളൊക്കെ വളർത്താൻ താല്പര്യമുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ടാവും. പക്ഷെ നല്ല കോഴികളെ കിട്ടാനുണ്ടാവില്ല. മുട്ടയിട്ട് അട കടന്ന് കുഞ്ഞുങ്ങളെ നോക്കുന്ന കോഴികളെ കിട്ടാനാണ് പാട്. നല്ല ഇനം കരിങ്കോഴികൾ, അങ്ങനെയുള്ള എല്ലാ കോഴികളെയും ഉണ്ട്. കുഞ്ഞുങ്ങളുണ്ട്, വലുതുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വിളിച്ചോളൂ.